ഇക്കുറി ഈസ്റ്റർ ദിനത്തിൽ ആ കേക്ക് കൊടുക്കൽ നാടകത്തിന് സംഘപരിവാറുകാർ ഇല്ലത്രേ. അക്കാര്യം സംഘപരിവാറിൻ്റെ ഔദ്യോഗിക ചാനലായിട്ടുള്ള മാതൃഭൂമി തന്നെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കാരണം മുനമ്പത്ത് തേഞ്ഞൊട്ടി നിൽക്കുന്ന അവസ്ഥയിൽ ക്രിസ്തീയ വീടുകളിൽ ചെന്ന് കയറിയ ചളുക്ക് കിട്ടുമോ എന്ന ആശങ്കയാണ്. കേക്കുമായിട്ട് ചെല്ലണ്ട, ചെന്നാൽ ചിലപ്പോൾ പണിയാകുമെന്ന് ഭയപ്പെട്ടുകൊണ്ട് ഈ തീരുമാനമെടുത്തിരിക്കുന്നത്.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് 2023 ഈസ്റ്റർ കാലത്ത് BJP തുടങ്ങിയ സ്നേഹയാത്ര ഇത്തവണയില്ല. BJP നേതാക്കളും പ്രവർത്തകരും യേശുദേവന്റെയും പ്രധാനമന്ത്രിയുടെയും ചിത്രമുള്ള ഈസ്റ്റർ ആശംസാ കാർഡുകളുമായി 10 ലക്ഷം ക്രൈസ്തവ വീടുകളിൽ കഴിഞ്ഞ വർഷം എത്തിയിരുന്നു. പെസഹാ ദിനത്തിൽ പെസഹ അപ്പവുമായി അരമനകളിലേക്കും നേതാക്കളുടെ ഒഴുക്കായിരുന്നു അന്ന്.
ഞങ്ങളുടെ സന്തോഷത്തിന് പങ്കെടുക്കുവാനായിട്ട്, ഞങ്ങളുടെ സന്തോഷവും കൂട്ടായ്മയും വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ഇത്രയും ഒരുമിച്ച് ചേർന്ന് ഇവിടെ വന്നതിൽ വളരെയേറെ സന്തോഷമുണ്ട്.
നമ്മൾ ആ കഴിഞ്ഞ 2024 BJP നേതാക്കളുടെ സന്ദർശനത്തിന്റെ ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
നിങ്ങൾ കൊണ്ടുവന്ന ഇവിടെ വന്നപ്പോൾ ഞാനാണ് നിങ്ങൾക്ക് തരേണ്ടത്.
ഈ ഈസ്റ്റർ ദിനത്തിലും ഇതുപോലെ സ്നേഹ സംഗമ യാത്ര സംഘടിപ്പിക്കുന്നുണ്ട്. നരേന്ദ്രമോദിജി ഞങ്ങളോട് ആഹ്വാനം ചെയ്തിരിക്കുന്നു, എല്ലാ വീടുകളിലും എത്തുക, ആ വീടുകളിൽ അവരുമായിട്ട് സംസാരിക്കുക, അവരുമായിട്ട് നല്ല ബന്ധം സ്ഥാപിക്കുക, വോട്ടിനെ കുറിച്ച് നോക്കണ്ട. ആ ആഹ്വാനം അവിടെ നടക്കുന്നു.
കേരളത്തിലെ എല്ലാ ക്രൈസ്തവ വീടുകളിലും ഈസ്റ്റർ സന്ദേശവുമായിട്ട് പാർട്ടി പ്രവർത്തകർ ഗൃഹസമ്പർക്കം നടത്തുന്നുണ്ട്. അതിന് മുന്നോടിയായിട്ട് പിതാവിനെ വന്ന് കണ്ട് ഈസ്റ്റർ സന്ദേശം കൈമാറുക മാത്രമാണ് ഞങ്ങളിപ്പോൾ ചെയ്തിരിക്കുന്നത്.
കഴിഞ്ഞ തവണയൊക്കെ ഞങ്ങൾ രക്ഷക പരിവേഷം എന്നുള്ള നിലയ്ക്ക് ഉള്ളിസുരയുടെ നേതൃത്വത്തിൽ പല ക്രിസ്തീയ വീടുകളും കയറി ഇറങ്ങി വിശ്വഗുരുവിൻ്റെ ഫോട്ടോയും കേക്കും കൊടുത്ത് അവരെ കുപ്പിയിലാക്കിയതാണ്. പക്ഷേ അവർ കാര്യങ്ങളെക്കുറിച്ചൊക്കെ തിരിച്ചറിഞ്ഞ് ഓർഗനൈസറിലെ ലേഖനമൊക്കെ വായിച്ചപ്പോൾ എന്തിനാണ് ഈ കേക്കുമായിട്ട് വരുന്നത് എന്നതിനെ സംബന്ധിച്ചുള്ള തിരിച്ചറിവുണ്ടായി. വഖഫ് ബില്ലിറക്കിയതിന് ശേഷം കളിച്ച നാടകവും മനസ്സിലായി. മറ്റൊരു ന്യൂനപക്ഷത്തെ വേട്ടയാടാൻ ഞങ്ങളെന്ന ന്യൂനപക്ഷത്തെ കൂട്ടുപിടിക്കുന്നു. എന്നിട്ട് നാളെ ഓർഗനൈസറിലൂടെ പറയുകയാണ് അടുത്തത് ചർച്ച് ബില്ലിലോട്ട് പോട്ടെ എന്നുള്ള കാര്യം. അത് തിരിച്ചറിഞ്ഞപ്പോൾ സംഘപരിവാർ കേന്ദ്രങ്ങളിൽ അപകടം മണത്തു. ഇനി എങ്ങാനും ചെന്ന് കയറിക്കൊടുത്ത യവന്മാരെല്ലാം കൂടി വളഞ്ഞിട്ട് പണി തന്നാൽ എന്ത് ചെയ്യും എന്ന് ഭയപ്പെട്ടുകൊണ്ട് ആ കേക്ക് നാടകം ഇക്കുറി നടത്തണ്ട. മുനമ്പം വിഷയത്തിൽ തിളച്ചു മറിഞ്ഞു നിൽക്കുന്ന ക്രിസ്തീയ സംഘടനകൾ ചിലപ്പോൾ തിരിച്ചിട്ട് പണി തരുമെന്നുള്ള ഭയപ്പാടാണ് അതിന് പിന്നിലെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമ്മുടെ നാട്ടിൽ പറയില്ലേ, എല്ലാ കാലത്തും എല്ലാവരെയും പറ്റിക്കാൻ പറ്റില്ല. വളരെ പോളിഷ്ഡ് ഭാഷയിൽ കുറച്ച് പൗഡർ കുട്ടപ്പന്മാരെ എല്ലാം പുട്ടിയിട്ട് വീട്ടിൽ കൊണ്ടുവന്ന് വെളുക്കെ ചിരിപ്പിച്ച് ഇതുപോലുള്ള കേക്കുകൾ തരുമ്പോൾ ആ വന്നിരുന്നത് യൂദാസന്മാരായിരുന്നു എന്ന് തിരിച്ചറിയാൻ ഒരു വഖഫ് ബില്ല് വേണ്ടി വന്നു. അതിനുശേഷം ഓർഗനൈസറിലെ ലേഖനം കൂടി വായിച്ചപ്പോഴാണ് യൂദാസന്മാരുടെ ഉള്ളിലിരിപ്പ് ക്രിസ്ത്യൻ സമൂഹത്തിന് മനസ്സിലായത്. ആ അപകടം മണത്തതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ തിരിച്ച് പ്രതിരോധം തീർത്തു തുടങ്ങിയപ്പോൾ ഇക്കുറി ആ ഈസ്റ്റർ സ്നേഹം വേണ്ടെന്ന് വിചാരിക്കുമ്പോൾ കഴിഞ്ഞ വർഷങ്ങളിൽ നടത്തിയത് എന്താണെന്ന് ക്രിസ്തീയ വിഭാഗക്കാർക്ക് ചിന്തിക്കാനുള്ള അവസരമുണ്ടാകുന്നുണ്ട്. അതോടൊപ്പം തന്നെ വിചാരധാരയിലെ രണ്ടാമത്തെ ആഭ്യന്തര ശത്രുക്കൾ നിങ്ങളാണെന്നുള്ള തിരിച്ചറിവ് സ്വയം ഉണ്ടാകേണ്ട ഒരു ഈസ്റ്റർ കൂടിയാണ്. കണ്ണടച്ച് വിശ്വസിച്ചാൽ നാളുകളിൽ വരാൻ പോകുന്ന പണി എന്താണെന്ന് രാജ്യത്തിന്റെ പല കോണുകളിലെ ദൃശ്യങ്ങൾ വരുമ്പോൾ ഇതൊക്കെ അവിടെയല്ലേ, ഇത് നമ്മളെ ബാധിക്കുന്നതല്ല എന്ന് വിചാരിച്ചാൽ നിമോളർ എന്ന ജർമ്മൻ പാസ്റ്ററിന്റെ വരികൾ മാത്രമൊന്ന് ചിന്തിച്ചാൽ ആ അപകടത്തിൽ നിന്ന് ഇപ്പോൾ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയും. അല്ലാതെ വീണ്ടും ഈ ആട്ടിൻതോലണിഞ്ഞ ചെന്നായികളെ നിങ്ങൾ വിശ്വസിക്കുകയാണെങ്കിൽ നിങ്ങളെ കൊണ്ടുവന്ന് അവർ അപകടത്തിൽ ചാടിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ടെന്നേ.